അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും ചിരിച്ചുകൊണ്ടാണ് റെന ഫാത്തിമ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഒട്ടും തന്നെ കരഞ്ഞിട്ടില്ല. വളരെ സന്തോഷത്തോടു കൂടെ പുഞ്ചിരിച്ചുകൊണ്ട് തന്നെയാണ് റെന ഫാത്തിമ അവിടെ നിന്നും ഇറങ്ങിപ്പോന്നത്. ഒരു പക്ഷേ ഒരു ഒരുപാട് പ്രേക്ഷകർ കരുതി കാണും റെനയുടെ ഈ ഒരു എവിക്ഷൻ ഉണ്ടാകും എന്നുള്ളത്. അങ്ങനെ റെന ഫാത്തിമ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെ ഏഷ്യാനെറ്റിന്റെ ആ ഒരു ഇന്റർവ്യൂവിൽ ആ ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്, റെന ഫാത്തിമ വളരെയധികം സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണല്ലോ പുറത്ത് വന്നത്, കൺഗ്രാറ്റുലേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഓഡീഷനിൽ വന്ന സമയത്തും റെന ഫാത്തിമ അൻപത് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞിരുന്നു, അതുപോലെ ഹൗസിലുള്ള സമയത്തും ഇങ്ങനെ പറഞ്ഞിരുന്നല്ലോ എന്ന് ഇന്റർവ്യൂവർ പറയുന്നുണ്ട്. അപ്പോൾ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടെയാണോ റെന ബിഗ് ബോസിലേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ റെന ഫാത്തിമ പറയുന്നുണ്ട്, എനിക്കൊരു അൻപത് ദിവസമൊക്കെ ഇവിടെ നിൽക്കണമെന്നുണ്ടായിരുന്നു, അത് സാധിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും റെന ഇപ്പോൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. ബിഗ് ബോസിൻ സീസൺ സെവനിന്റെ അൻപത് ദിവസം പിന്നിട്ട് ആ അൻപതാം ദിവസത്തെ ആഘോഷത്തിലും ആ കേക്ക് മുറിയിലുമെല്ലാം തന്നെ പങ്കെടുക്കാനായിട്ട് റെന ഫാത്തിമക്ക് സാധിച്ചിട്ടുണ്ട്. നല്ലൊരു മത്സരാർത്ഥിയായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ബിഗ് ബോസ് സീസൺ സെവനിലെ ഒരു മത്സരാർത്ഥിയാണ് റെന ഫാത്തിമ. എന്തായാലും റെനക്ക് നല്ല രീതിയിൽ പ്രേക്ഷക സപ്പോർട്ട് പുറത്തു നിന്നുണ്ടായിരുന്നു ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചകളിൽ. പിന്നീട് അങ്ങോട്ട് റെനക്ക് എവിടെയോ പാളിപ്പോയി എന്ന് വേണം പറയാൻ. എന്തായാലും അൻപത് ദിവസം നിന്ന് നല്ലതുപോലെയാണ് റെന ഫാത്തിമ എവിക്റ്റ് ആയി പോയത്.